വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.
നിലമ്പൂർ പോത്തുകൽ ആനക്കല്ലിൽ പുലിക്കുട്ടിയുടെ ജഡം കണ്ടെത്തി. വനാതിർത്തിയോട് ചേർന്ന സ്വകാര്യ വ്യക്തിയുടെ വീടിനടുത്താണ് പുലിയുടെ ജഡം കണ്ടത്.
ഇത് ആനക്കല്ല്.
നമ്മൾ ചോദിക്കത്തില്ലേ?
ഞാൻ അവനോട് ചോദിച്ചു, ജീവനോട് ചോദിച്ചു, പുലിനെ ഉറപ്പല്ലേ ചോദിച്ചു.
ഞാൻ ചോദിച്ചു.
മനുഷ്യന്മാരങ്ങനെ ചോദിക്കും. പുലിക്കുട്ടി എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അത്ര
ഞാൻ അച്ഛനെ വിളിച്ച് വീണ്ടും ചോദിച്ചു, പുലിക്കുട്ടി തന്നെ.
ഏകദേശം 10 മാസം പ്രായമുള്ള പുലിക്കുട്ടിയുടെ ജഡമാണ് കണ്ടെത്തിയത്. ഇന്ന് രാവിലെ 8 മണിക്കാണ് പുലിക്കുട്ടിയുടെ ജഡം ആനക്കല്ല് സ്വദേശി യോഹന്നാന്റെ വീടിന്റെ പുറകുവശത്തായി വീട്ടുകാർ കണ്ടത്. ദുർഗന്ധം കാരണം പരിശോധന നടത്തിയപ്പോഴാണ് വീടിന് സമീപത്തെ വിറകുപുരയിൽ പുലിക്കുട്ടിയുടെ ജഡം കണ്ടത്. തുടർന്ന് ഉദ്യോഗസ്ഥരെയും പഞ്ചായത്ത് അധികൃതരെയും വിവരമറിയിക്കുകയായിരുന്നു. News bureau, Nilambur.
രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. ME Bakes, near Manalimal bus stand, Pandikkad road, Wandoor.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.